വർദ്ധിച്ചു വരുന്ന ചെലവുകൾ കാരണം പെട്രോൾ, ഡീസൽ മോഡലുകളിൽ നിന്ന് ഉപയോക്താക്കൾ ഇലക്ട്രിക് മോഡലുകളിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ ഒരു ഇ വി വാങ്ങിയാലും കറണ്ട് ബിൽ കൂടുതൽ തന്നെയായിരിക്കും. ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ ഒരു സി എൻ ജി കാർ വാങ്ങുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. ഇ വിയെ താരതമ്യം ചെയ്യുമ്പോൾ സി എൻ ജി മോഡലിൽ മൈലേജ് കൂടുതൽ ലഭിക്കുമെന്നതാണ് ഗുണം. സി എൻ ജിയിലെ കേമന്മാരായ ടാറ്റ പഞ്ചിന്റെ സി എൻ ജിയും സിട്രൺ സി ത്രീ സി എൻ ജിയും ഒന്ന് നോക്കാം. കൈനിറയെ ഫീച്ചറുകളും മികച്ച സേഫ്റ്റിയും വാഗ്ദാനം ചെയ്യുന്ന ഒരു സി എൻ ജിയാണ് പഞ്ച്. നൽകുന്ന കാശിന് മികച്ചൊരു വാഹനം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്ഡേറ്റ് ലഭിച്ചെങ്കിലും ഇപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന C N G S U V ആണ് ടാറ്റ പഞ്ച്. എട്ട് ലക്ഷം രൂപയിൽ താഴെയാണ് ഈ വാഹനത്തിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. താങ്ങാനാവുന്ന വിലയും മികച്ച ഫീച്ചറുകളും നിറഞ്ഞ ഈ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും ഇത്. ഇരുന്നൂറ്റി പത്ത് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ടാറ്റ പഞ്ച് സി എൻ ജിക്കുള്ളത്. ഇത് സി എൻ ജി കാറിനെ ദൈനംദിന ഉപയോഗത്തിന് വളരെ പ്രായോഗികമാക്കുന്നു. കാറിലെ നയൻറ്റി ഡിഗ്രി ഡോറുകൾ കാറിനകത്തേക്ക് കയറുന്നതും ഇറങ്ങുന്നതും കൂടുതൽ സുഗമമാക്കുന്നു. ഈ ഫൈവ് സീറ്റർ കാറിന്റെ രണ്ടാം നിരയിൽ മൂന്ന് പേർക്ക് സുഖമായി യാത്ര ചെയ്യാനാകും. അതിനാൽ ഫാമിലിക്ക് പറ്റിയൊരു ചോയ്സ് തന്നെയാണിത്. ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ് C three C N G വേരിയന്റിന് കരുത്തു പകരുന്നത്. പെട്രോൾ മോഡിൽ പ്രവർത്തിക്കുമ്പോൾ എഞ്ചിൻ എൺപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. സിട്രൺ സി ത്രീയിൽ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സി എൻ ജിയിൽ പ്രവർത്തിക്കുമ്പോൾ ഹാച്ച് ബാക്കിന്റെ പെർഫോമൻസ് കണക്കുകൾ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. അഞ്ചു പേർക്ക് സുഖമായി സഞ്ചരിക്കാവുന്ന കാർ കിലോഗ്രാമിന് ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് എ ആർ ഐ എ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. റൈഡ് നിലവാരം സ്ഥിരത പുലർത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ സിട്രൺ സി എൻ ജി വേരിയന്റിന്റെ റിയർ സസ്പെൻഷൻ നവീകരിച്ചിട്ടുണ്ട്. C N G kit installation സുഗമമാക്കുന്നതിനായി ഈ മേഖലയിലെ പ്രമുഖരായ ലെവാറ്റോയുമായി സിട്രൺ ഇന്ത്യ പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പെർഫോമൻസിലോ സേഫ്റ്റിയിലോ വിട്ടുവീഴ്ച ചെയ്യാതെ സിട്രൺ സി ത്രീ ഉടമകളെ അവരുടെ വാഹനങ്ങൾ വിശ്വസനീയമായി സി എൻ ജിയിലേക്ക് പരിവർത്തനം ചെയ്യാനും ഈ സഹകരണം വഴി സാധ്യമാകും. അൻപത്തഞ്ച് ലിറ്റർ വാട്ടർ കപ്പാസിറ്റി ശേഷിയുള്ള സിലിണ്ടറാണ് കിറ്റിൽ ഉൾപ്പെടുന്നത്. ഫുൾ ടാങ്ക് സി എൻ ജിയിൽ നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഓടുമെന്നാണ് സിട്രൺ പറയുന്നത്. Live, feel, feel optional, shine എന്നീ നാല് വ്യത്യസ്ത ട്രിം ലെവലുകളിലാണ് Citroen C three C N G ലഭ്യമാക്കുന്നത്. ഏഴ് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം മുതൽ ഒൻപത് പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ വരെയാണ് ഇന്ത്യയിലെ എക്സ്ഷോറൂം വില വരുന്നത്. സി ത്രീ പെട്രോൾ മോഡലിനൊപ്പം Citroen C three C N G പതിപ്പിന് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ വാറണ്ടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാരുതി വാഗണാറിനെ അപേക്ഷിച്ച് സിട്രൺ സി ത്രീയുടെ വില അല്പം കൂടുതലായിരിക്കും. അതേസമയം ടാറ്റ പഞ്ച്, ഹ്യുണ്ടായി എക്സ്റ്റർ എന്നിവയെ അപേക്ഷിച്ച് വില കുറവാണ്. സി എൻ ജിയിലേക്ക് മാറാൻ ഉദ്ദേശിക്കുന്നവരെ ഇതുവഴി ആകർഷിക്കുക എന്നതാണ് കമ്പനിയുടെ പ്രധാന ലക്ഷ്യം തന്നെ.